എല്ലാവർക്കും നമസ്കാരം. KTET B.Ed കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം പഠിക്കുമ്പോൾ തന്നെ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, മോനെ KTET എഴുതിയെടുക്കണം, ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ 12 പേരായിരുന്നു B.Ed KTET social സയൻസിന് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ഞാൻ B.Ed ശരിക്കും ചേർന്നത് കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നാട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് നന്നായിട്ട് കളിക്കാനും പഠിപ്പിക്കണം എന്നൊന്നും വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട് B.Ed എടുത്തതാണ്. സത്യാവസ്ഥ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. ഞാൻ നാട്ടിൽ ട്യൂഷൻ സെൻ്ററിലൊക്കെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ആഗ്രഹം കൊണ്ട് പോയി, ആഗ്രഹം കൊണ്ടെന്നല്ല, എല്ലാവരും പറഞ്ഞു B.Ed എടുക്ക് പോയിട്ട് കുറച്ചൊക്കെ കഴിവുണ്ടല്ലോ, പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോയി ആ ഒരു ഒഴുക്കിൽ പോയെടുത്തു. അവിടുന്ന് ഇഷ്ടംപോലെ നല്ല കൂട്ടുകാരെ കിട്ടി. അപ്പോൾ ഞാൻ പഠിച്ചത് ആദിശങ്കര കോളേജിലാണ് B.Ed training, Kalady. നല്ല കോളേജാണ്. ക്ലാസ്സുകളൊക്കെ ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കളിക്കാനും സുഖമായിരുന്നു. ബാക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ദിവസം കളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ടീച്ചർ എന്നും പറയും, മോനെ KTET എഴുതിയെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടിട്ടൊന്നും വേണ്ട, ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളുകളിൽ പോയി പഠിച്ചിട്ട്, അല്ല ഏതെങ്കിലും സ്കൂളുകൾ കിട്ടുമല്ലോ നമുക്ക്, കേട്ടിട്ടില്ലെങ്കിലും ഏതെങ്കിലും സ്കൂളുകളിലൊക്കെ പോയി വർക്ക് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചിലായി പോവാ, അല്ലെങ്കിൽ ട്യൂഷൻ സെൻ്ററിലാണെങ്കിലും പഠിപ്പിക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് പിന്നെ എനിക്ക് ഗൾഫിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി സ്കൂളിൽ, ഞാൻ പോയില്ല. അപ്പോഴും അവിടുന്ന് ചോദിച്ചു കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഗൾഫ് ദൂരെ ആയതുകൊണ്ട് നാട്ടിൽ പഠിപ്പിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട്, നാട്ടിൽ നിൽക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് അങ്ങനെ നാട്ടിൽ കൂടിയതാണ്. അപ്പൊ എന്താണ് പ്രശ്നം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഈ ടീച്ചർ എൻ്റെ അടുത്ത് എപ്പോഴും പറയും. അപ്പൊ ഞാൻ ആ ടീച്ചറിൻ്റെ അടുത്ത് പറയും, ടീച്ചറെ കേട്ടിട്ടൊന്നും ആവശ്യമില്ല, അങ്ങോട്ട് ഞാൻ ഉപദേശിക്കായിരുന്നു, കേട്ടിട്ടൊന്നും ആവശ്യമില്ല, നമുക്കിങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ 12 പേരുള്ളതിൽ 11 ആൾക്കും KTET കിട്ടി, എനിക്ക് മാത്രം KTET കിട്ടിയില്ല. ഞാൻ മാത്രം, വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, ഞാൻ മാത്രമേ ആ ക്ലാസ്സിൽ ബോയ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പെൺകുട്ടികളായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ വേറെ ഡിപ്പാർട്ട്മെന്റിലെ പിള്ളേർ കളിക്കാനുള്ളതുകൊണ്ട് ഞാൻ രാവിലെ വരും, അവിടെ നിന്ന് കളിക്കും. അപ്പൊ ഈ സൈക്കോളജി മെയിനായിട്ട് എനിക്കൊന്നും ശരിക്ക് കുറച്ചൊക്കെ മനസ്സിലാവും, ശ്രദ്ധിക്കുന്നത് ചില പാർട്ട് ശ്രദ്ധിക്കും, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് ശ്രദ്ധിക്കും, അത് കിട്ടും, അതല്ലാത്തതൊന്നും മനസ്സിലായില്ല. കാരണം അതെന്താണ്, അവിടെ നിന്ന് കളിച്ചതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബോയ്സ് കുറച്ചാളുകൾ അവർ KTET എഴുതാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നോക്കി. അന്നേരവും ഞാൻ ഈ ഒരു വർഷം KTET എഴുതിയിരുന്നില്ല. പിന്നെ ഞാൻ ആകെ ബുദ്ധിമുട്ടായി. കാരണം B.Ed കഴിഞ്ഞു, PG കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടും ട്യൂഷൻ സെന്ററിൽ തന്നെ വർക്ക് ചെയ്യുമ്പോഴേ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ഇത് സമ്മതിക്കുന്നില്ല. ഏതെങ്കിലും സ്കൂളിൽ നിർബന്ധമായും വർക്ക് ചെയ്യണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം അങ്ങനെ പല സ്കൂളുകളിലും ചെന്നപ്പോൾ സ്കൂളുകാർ പറയാൻ തുടങ്ങി കേട്ടിട്ടില്ലാത്തത് കൊണ്ട് സാധ്യതയില്ല എന്ന് പറയാൻ തുടങ്ങി. അത് ഞാൻ പോയിരുന്നത് പ്രൈവറ്റ് സ്കൂളുകളിലാണ്, അവിടുന്ന് പോലും അങ്ങനെ പറയാൻ തുടങ്ങി.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ KTET എഴുതാം. അങ്ങനെ KTETന് വേണ്ടി നോക്കി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു ദിവസം ഉച്ചക്ക് വെറുതെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാം മറിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിട്ടിയതാണ്, ഒരു ആഡ് കണ്ടു. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു ആഡ് കിട്ടി. അങ്ങനെ EDFIL join ചെയ്തു, പഠിച്ചു. അപ്പോഴാണ് ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, ഞാൻ മനസ്സിലാക്കിയതൊന്നും ആയിരുന്നില്ല സൈക്കോളജി. കുറേ സംഭവങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഒരു തട്ടവിട്ട ടീച്ചറാണ്, ആ ടീച്ചറിനെ ഇവിടെ കാണുന്നില്ല, നല്ല ക്ലാസ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. എന്നെ പഠിപ്പിച്ചിരുന്നത് കർപ്പകം, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ സൈക്കോളജി നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു മാമാണത് കർപ്പകം. നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആള് തമിഴ്നാട്ടുകാരിയാണ്, ചെന്നൈ. ഭയങ്കര മോട്ടിവേഷണൽ സ്പീക്കറുമാണ്. അവരായിരുന്നു എനിക്ക് ക്ലാസ് എടുത്തിരുന്നത്. അപ്പോൾ ആ ടീച്ചറും എൻ്റെ അടുത്ത് പറയും, മോനെ കേട്ടിട്ട് എഴുതിയെടുക്കണം, സൈക്കോളജിയൊക്കെ പഠിക്കണം. പക്ഷെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമായിരുന്നു. നമ്മുടെ കയ്യിലുള്ള കുറഞ്ഞ ലാംഗ്വേജ് ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതിയിട്ട് മാർക്ക് കിട്ടും. മാർക്കൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കേട്ടിട്ടില്ലാത്തതിൻ്റെ പേരിൽ കുറേ സ്ഥലത്തു നിന്ന് ഇങ്ങനെ റിജക്റ്റ് ആയിപ്പോയി. അപ്പോഴാണ് തോന്നിയത് പഠിക്കണം. അങ്ങനെ കേട്ടിട്ട് പഠിച്ചൊന്നുമില്ല ശരിക്കും. കുറേ അപർണ മാം ഉണ്ടായിരുന്നു ഞങ്ങളുടെ മെൻറ്റർ. നന്നായിട്ട് ബാക്കിൽ നിന്ന് ഒത്തിരി പ്രസ് ചെയ്തത് കൊണ്ടാണ് കുറച്ചെങ്കിലും പഠിച്ചത്. ഞാൻ കുറേ തട്ടിപ്പ് ഇതിലും കാണിച്ചിരുന്നു. എൻ്റെ ഒരു പ്രകൃതം അങ്ങനെയാണ്, കുറേ തട്ടിപ്പിലൂടെയാണ് ഇങ്ങനെ ശരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സത്യാവസ്ഥ പറയാണ്, ഇങ്ങനെ കുറേ കുട്ടികളുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ടീച്ചേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ അത്. അതിൽ പോളിടുമ്പോൾ സൂര്യ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു എൻ്റെ ആ ഗ്രൂപ്പിൽ. ആ കുട്ടി ഫസ്റ്റ് എപ്പോഴും അത് പോള് കംപ്ലീറ്റ് ചെയ്യും. അപ്പം ആ പോള് കംപ്ലീറ്റ് ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനും ചുമ്മാ അതേപോലെ തന്നെ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. കുറേ കാര്യങ്ങൾ പഠിച്ചു, അങ്ങനെ ചെയ്തെങ്കിലും ഞാൻ ചെയ്യാനൊരു എഫേർട്ട് ഇട്ടത് കൊണ്ട് കുറേ കാര്യങ്ങൾ അങ്ങനെ പഠിച്ചു. എങ്കിൽ പോലും ആ കുട്ടിയുടെ കോപ്പി അടിച്ചാണ് ഞാൻ കുറേ ഒന്നും ചെയ്തിരുന്നത്. അത് കാണുമ്പോൾ പിന്നെ ഇത് രീതി മാറ്റി, പോളിൻ്റെ രീതി മാറ്റിയിട്ട് ക്വസ്റ്റ്യൻ മാത്രമാക്കി. അപ്പോൾ ഉത്തരം കിട്ടാൻ വല്ലാത്ത പാടുപെട്ടു. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു, മാം മറ്റേത് ഈസി ആയിരുന്നു, അതാക്കാൻ പറ്റുമോ ഇനിയും? ചേഞ്ച് വേണ്ട, പഴയതുപോലെ തന്നെ ആക്കിയായിരുന്നെ സുഖമായിരുന്നു, വേഗം പരിപാടിയും കഴിയും. പിന്നെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇതിൻ്റെ ബാക്കിലിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എൻ്റെ മടി കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ പോയി എഴുതി കഴിഞ്ഞപ്പം വേറെ കോമഡി. പിന്നെ എനിക്ക് ഇവിടുന്ന് കിട്ടി, കുറച്ച് നീണ്ടുപോയി, കുഴപ്പമില്ലല്ലോ. പിന്നെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ പഠിക്കലൊന്നുമില്ല, ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അസീബ് സാറിനെയൊക്കെ ചിരിച്ച മുഖം ഇങ്ങനെ ഇവിടുന്ന് കാണുന്നുണ്ട്, സന്തോഷം. അപ്പോ എന്താണ് അങ്ങനെ ഇരുന്ന് പഠിക്കലൊന്നുമില്ല, ക്ലാസ് എടുക്കും, തിരിച്ചു വരും. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നത് ശരിക്കും ഞാൻ സോഷ്യൽ സയൻസ് ടീച്ചറാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് എന്തായാലും കേട്ടിട്ട് കിട്ടും, പ്രശ്നമൊന്നുമില്ല, ഞാൻ ടീച്ചറാണല്ലോ, അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുള്ളൂ. പിന്നെ സൈക്കോളജി തട്ടിമുട്ടിയൊക്കെ പോകാനുള്ള ചില സ്ട്രാറ്റജിയൊക്കെ കയ്യിലുണ്ട്. അപ്പൊ അതും അങ്ങനെ പോവാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് KTETന്റെ ടൈം തീരാനായി, ഇനി എക്സാമിന് 10ഓ 15ഓ ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് വേറൊരു തട്ടവിട്ട മാം, ആരെയും ഞാൻ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, സോഷ്യൽ സയൻസ് കറക്റ്റ് സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രധാനപ്പെട്ട ടീച്ചറാണ്, ഒരു ചെറിയ ടീച്ചറായിരുന്നു. അപ്പോൾ ആ ടീച്ചർ ഇങ്ങനെ ഒരു ദിവസം വന്നിട്ട് യൂട്യൂബിൽ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ കുറേ ക്വസ്റ്റ്യൻസ് കാണിച്ചു. അപ്പം ഞാൻ ശരിക്കും അതുവരെ വിചാരിച്ചിരുന്നത് ഞാൻ സോഷ്യൽ സയൻസ് ഫാക്കൽറ്റി ആയതുകൊണ്ട് എനിക്ക് എല്ലാ ഉത്തരവും കിട്ടും. അപ്പം ഞാനത് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഇതിനകത്തൊന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിത് ക്ലാസ് എടുക്കുന്നതാണല്ലോ, പിന്നെ എന്തുകൊണ്ട് എനിക്കിത് കിട്ടാത്തത്? എനിക്ക് മനസ്സിലായില്ല. പിന്നെ സൈക്കോളജിയുടെ അതേപോലെ തന്നെ മാം വന്നിട്ട് ലാസ്റ്റ് സമയത്ത് യൂട്യൂബിൽ കുറേ ക്ലാസ്സുകൾ ഇട്ടു. ആ ക്ലാസ്സുകൾ ഇട്ട് ക്വസ്റ്റ്യൻ കാണിച്ചു. ക്വസ്റ്റ്യൻ കാണിച്ചപ്പോൾ അതിൽ നിന്നൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇനി കേട്ടിട്ട് കിട്ടൂല, ഇനി അടുത്ത പ്രാവശ്യം നോക്കേണ്ടി വരുമോ? അപ്പം അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ആ സോഷ്യൽ സയൻസിൽ ആ മാം പറഞ്ഞത്, നിങ്ങൾ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയാൽ മതി, പഠിച്ചാൽ മതി. പിന്നെ സിലബസ് നമ്മൾ എടുത്തിട്ട് എല്ലാം പഠിക്കണമെന്നില്ല. ഞാനും അങ്ങനെ തന്നെയാണ്, എല്ലാം പഠിക്കുന്ന ആളല്ല ഞാൻ. സിലബസ് എടുത്തിട്ട് നമ്മൾ നോക്കും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പാർട്സ് മാത്രം സെലക്ട് ചെയ്തിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണ് എക്സാമിന് ചെയ്യുക. മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പം അതാണ്. അതായത് എല്ലാം പഠിച്ചിട്ട് എല്ലാം ഓർമ്മയോട് കൂടി ഇരിക്കാൻ നമ്മൾ റോബോട്ടൊന്നുമല്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സ്മാർട്ട് വർക്കിന്റെ ഭാഗമായിട്ട് പറഞ്ഞത് ഇത് സ്മാർട്ട് വർക്കാണ്. ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ കുട്ടികൾ ഫുള്ള് ഫോക്കസ് ചെയ്ത് എല്ലാം പഠിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ കുട്ടികൾക്കത് ഒരു ഓവർലോഡായി മാറും. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, സ്മാർട്ട് വർക്ക് ചെയ്താൽ മതി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സുകൾ മാത്രം പഠിച്ചെടുക്കുക. നമ്മൾ BEd പഠിച്ചപ്പോൾ ഇൻഫർമേഷൻ ഓവർലോഡ് എന്ന് പറഞ്ഞൊരു സാധനം പഠിച്ചില്ലേ? ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ പഠിച്ചിട്ട് നമുക്ക് ലോഡായിട്ട് ബുദ്ധിമുട്ടാവും. അത് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത് EDFILന്റെ ക്ലാസ്സിൽ നിന്നാണ്. ഇങ്ങനെ ടീച്ചർ അവിടുന്ന് ഈ ലോകം അറിയപ്പെട്ട ഒരു ടീച്ചറാണ് കർപ്പകം. ഞങ്ങൾ കർപ്പൂരം കർപ്പൂരം എന്നൊക്കെ പറഞ്ഞ് മിസ്സിനെ കളിയാക്കുമായിരുന്നു. കർപ്പകം എന്നായിരുന്നു പേര്, പാവം. അപ്പൊ ആ ടീച്ചറിന്റെ ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. കാരണം അത്രയോ നല്ല ടീച്ചറാണ്. സൈക്കോളജി മാത്രമല്ല പറയുന്നത്, ആ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ മാത്രമല്ല പറയുന്നത്, നമുക്ക് ആവശ്യമുള്ള ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ സംഗതികളും പറയുമായിരുന്നു. ഇനിയിപ്പോൾ 2 വർഷം വീണ്ടും ആ ടീച്ചറിന്റെ മുന്നിൽ പോയി ഇരിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അവിടെ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ഇവിടെ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണമെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ കിട്ടിയ കുറഞ്ഞ ദിവസങ്ങളിൽ കുറേ ക്വസ്റ്റ്യൻസ് കിട്ടിയ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ച് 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 എക്സാമിന് പോയി. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴും മനസ്സിലായത് എനിക്കിത് കിട്ടത്തില്ല, കാരണം നല്ല ടഫ് ഉണ്ടായിരുന്നു, നമ്മൾ വിചാരിച്ചതുപോലെ അല്ലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നു, എൻ്റെ അടുത്ത് മാം ചോദിച്ചു കിട്ടുമോ? ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടത്തില്ല, ഒരു ചാൻസും ഇല്ല. അപ്പം മാം പറഞ്ഞു ആ കുഴപ്പമില്ല, അത് പ്രശ്നമൊന്നുമില്ല, നമുക്ക് അടുത്ത ടൈം നോക്കാം. അങ്ങനെ വീട്ടിൽ വന്ന് അതിൻ്റെ റിസൾട്ട് വന്നു. അതിൻ്റെ റെക്ടിഫൈഡ് കീ വന്നപ്പോൾ മാം പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ 2 ദിവസം നോക്കിയില്ല. പിന്നെ മാം ഇങ്ങനെ നമ്മൾ വിടുന്നില്ല, ബാക്കിൽ തന്നെ കൂടിയിട്ട് നോക്ക് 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 എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നോക്കി. അപ്പോൾ 85 86 അത്ര മാർക്കുണ്ട്, അപ്പോൾ ക്വാളിഫൈഡ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മാം ഇത്ര മാർക്കുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവരോട് എല്ലാ കാര്യവും ചോദിക്കും. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എടാ ചിലപ്പോൾ അത് കിട്ടത്തില്ല, കാരണം ഈ 85ഉം 84 മാർക്ക് കിട്ടിയാലേ ചിലപ്പം ഇത് റെക്ടിഫൈഡ് കീ ആണല്ലോ, യഥാർത്ഥ ആൻസർ കീ വരുമ്പോൾ ചിലപ്പോൾ മാറും, അപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മാമിൻ്റെ അടുത്ത് പറഞ്ഞു കിട്ടാൻ ചാൻസ് ഇല്ല മാം, ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാം പറഞ്ഞു അങ്ങനൊന്നുമില്ല, അത് കിട്ടും കിട്ടുമെന്നാ പറഞ്ഞത്. അങ്ങനെ കിട്ടും കിട്ടുമെന്ന് വീണ്ടും പറഞ്ഞു. പിന്നെ ലാസ്റ്റ് കീ വന്നപ്പോൾ 85ഓ 86ഓ മാർക്ക് ഉണ്ടായിരുന്നു നമ്മൾ കൂട്ടിയപ്പോൾ. പിന്നെ അതൊരു മാർക്ക് ഇംഗ്ലീഷിൽ എന്തോ ചെറിയൊരു ചേഞ്ച് വന്നു, ഒരു ക്വസ്റ്റ്യൻ മാറി. സോഷ്യൽ സയൻസിൽ മാറ്റം ഇല്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടാന്ന് തോന്നുന്നു. 85 84 മാർക്കിൽ ക്വാളിഫൈഡ് ആയി. സെക്കൻഡ് പിന്നെ 3 പഠിക്കുന്ന അല്ലെങ്കിൽ 3 കിട്ടുന്ന ഒരാൾക്ക് എന്തായാലും 2 കിട്ടുമെന്നാണ് എനിക്ക് ഇവിടുന്ന് മനസ്സിലായത്. കുറേ ആളുകൾ അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം, ദേ 2-3 പുതിയ കൂട്ടുകാരെ കിട്ടി. ഇനി പോകുമ്പോഴത്തേക്കും ഇത്രയും കൂട്ടുകാർ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീട്ടിനൊക്കെ പോയപ്പോൾ അവിടെ 100 പേരുടെ ബാച്ചായിരുന്നു. ആ 100 പേരെ ഫ്രണ്ട്സ് ആക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷം. കാരണം മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുകയും ആ പുതിയ പുതിയ ആളുകളിൽ നിന്ന് പുതിയ സാധ്യതകൾ, നവീനമായ സാധ്യതകളുടെ മേച്ചിൽ പുറങ്ങൾ അന്വേഷിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ സ്വപ്നവും സന്തോഷവും. ഒരു ഫിലോസഫർ, ലാസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഒരു ഫിലോസഫറിനോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, ഓ ടീച്ചർ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ഗോൾ എന്തായിരിക്കും എന്ന് ചോദിച്ചു. അപ്പൊ ആ ഫിലോസഫർ പറഞ്ഞു കൊടുത്ത മറുപടി, സ്നേഹിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യന്റെ ചില കുഞ്ഞു കുഞ്ഞു തമാശകളും കളികളും ഒക്കെയാണ് ജീവിതം. നമുക്ക് എല്ലായിടത്തും നിന്നും സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മൾ ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും സ്നേഹം കിട്ടാൻ വേണ്ടിയുള്ള യുദ്ധത്തിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇത് കഴിഞ്ഞു പോകുമ്പോൾ 100 ആളുകൾക്കും പരസ്പരം പരിചയപ്പെടാനും പേരുകൾ കൈമാറ്റം ചെയ്യപ്പെടാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും കഴിയട്ടെ എന്ന് മാത്രം സന്തോഷം പറഞ്ഞുകൊണ്ട്, EDFIലായിരുന്നു ശരിക്കും KTET നേടാനുള്ള കൂട്ട്. നമ്മുടെ ക്യാപ്ഷൻ അങ്ങനെയായിരുന്നു, EDFIലാണ് കൂട്ട്. ശരിക്കും അത് അന്വർത്ഥമായിട്ടുണ്ട്. എൻ്റെ കേസിൽ എനിക്ക് ഒത്തിരി സന്തോഷം. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം.